എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള ചില അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഈ ഒരു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ ഒരു മാസത്തെ ഗഡു മാത്രമാണ് വിതരണം ചെയ്തിരിക്കുന്നത്. ഉത്സവ സീസണുകളോടൊക്കെ അനുബന്ധിച്ച് 2 മാസത്തെ ഗഡുവൊക്കെ വിതരണം ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇത് സാധാരണ രീതിയിൽ ഒരു മാസത്തെ തുക തന്നെ വിതരണം ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഈ മാസം അവസാനിക്കുകയാണ്. അപ്പോൾ വീണ്ടും 4 മാസത്തെ ക്ഷേമ പെൻഷൻ തുക കുടിശ്ശിക ആയിരിക്കുകയുമാണ്. ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുന്ന സൂചന അനുസരിച്ച് ഉടനെയെങ്ങും ഈ ഒരു കുടിശ്ശിക തീർക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ 4 മാസത്തെ പെൻഷൻ തുക ഏകദേശം 6400 രൂപ ഉടനെ എങ്ങും നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയില്ല. ഒരു മാസത്തെ തുക അതാത് മാസങ്ങളിൽ വിതരണം ചെയ്ത് പോകും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിൻ്റെ പുറകിൽ മറ്റു ചില കാര്യം കൂടിയുണ്ട്. ഇത് സംസ്ഥാന സർക്കാർ പറയുന്നത് കേന്ദ്ര സർക്കാർ കടമെടുക്കുവാനുള്ള അനുമതി നൽകുന്നില്ല, ആ ഒരു രീതിയിലുള്ള സംസാരമാണ് സംസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. പക്ഷേ കടമെടുത്തുകൊണ്ട് മാത്രമല്ല ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. മാത്രമല്ല, അടിമാലിയിൽ മറിയക്കുട്ടി എന്ന് പറയുന്ന ഒരു അമ്മ കൊടുത്തിരിക്കുന്ന ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസിന്റെ ഭാഗത്തു നിന്നും സർക്കാരിനെതിരെ രൂക്ഷമായുള്ള വിമർശനവും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്. കാരണം ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ് എന്നാണ് സർക്കാർ പറയുന്നത് എങ്കിൽ പോലും ഇതുപോലൊരു മറുപടി, ആ ഒരു മറുപടി അറിയിക്കാത്ത കാര്യമാണ് എന്ന് സർക്കാർ പറയുമ്പോഴും കോടതി ചോദിക്കുന്നത് നിങ്ങൾ പറയുന്ന കാര്യം തീർച്ചും വളരെ മോശമായ രീതിയിലാണ് എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, കോടതിയെ പോലും വിമർശിക്കുന്ന രീതിയിലേക്ക് സംസ്ഥാന സർക്കാരും എത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. കോടതി അങ്ങനെ പലതും പറയും, അതിൽ നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം. ഇതുതന്നെയായാലും കോടതി പറയുന്ന കാര്യങ്ങൾ പോലും ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ള രീതിയിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു തടസ്സം വെച്ചുകൊണ്ട് സംസാരിക്കുന്ന രീതിയിലേക്ക് കേരളത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രവുമല്ല, ഇപ്പോൾ നവകേരള സദസ്സ് പോലെ പണം ചെലവഴിച്ച് നടത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ പണം ചെലവഴിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത കാര്യങ്ങൾ നടത്തുമ്പോൾ സാധാരണക്കാരൻ്റെ ക്ഷേമ പെൻഷൻ 2 മാസത്തേക്ക് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് വളരെ ഒരു സർക്കാർ എത്രമാത്രം താഴേക്ക് പോയിരിക്കുന്നു, ജനങ്ങളുടെ മനസ്സിൽ സ്ഥലമില്ല എന്നുള്ള രീതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അവരുടെ സർക്കാരിൻ്റെ കാര്യങ്ങൾ മാത്രം എടുത്തു കാട്ടാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ ലഭിച്ചിരിക്കുന്നതിൽ 5% പോലും ഈ ഒരു പരാതിയും പൂർത്തീകരിച്ചിട്ടില്ല. ഈ ഒരു 5% പരാതികൾ പോലും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളും വേറെ വരുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് സംസ്ഥാന സർക്കാർ ഇനി ഏത് രീതിയിലായിരിക്കും ക്ഷേമ പെൻഷൻ തുകയൊക്കെ വിതരണം ചെയ്യുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതായിട്ട് തന്നെ വരും. വരുന്ന ആളുകളിൽ ഈ ഒരു ക്ഷേമ പെൻഷൻ തുക വെട്ടിക്കുറയ്ക്കാനുള്ള സാധ്യതയും കൂടെ നമുക്ക് മുൻപോട്ട് നോക്കി കാണേണ്ട ഒരു സാഹചര്യമാണ്. ഇപ്പോൾ 1600 കിട്ടുന്നത് 2500 രൂപ തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതൊരു 1300 1200-ലേക്ക് കുറയുമോ എന്നുള്ളൊരു കാര്യം കൂടെ നോക്കിയാൽ മതി. അതുകൂടെ മാത്രമേ ഇനി നടക്കാനായിട്ടുള്ളൂ. സാധാരണക്കാരൻ്റെ ഭാഗത്ത് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. അതിൻ്റെ പേരിൽ ഇത് താഴോട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന ആരും വന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. അടിമകളായിട്ടുള്ള ആളുകൾ നിങ്ങൾ ആ ഇത്രയും നാളും നേരം വെളുക്കാത്ത രീതിയിൽ വീണ്ടും മുന്നോട്ട് പോവുക.
ഇപ്പോൾ കേരളത്തിന്റെ സ്ഥിതി നാലാ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അല്പമെങ്കിലും വിവരമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഏത് രീതിയിലേക്കാണ് നമ്മൾ പ്രബുദ്ധരാണ് പ്രബുദ്ധരാണെന്ന് പറഞ്ഞ് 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 മലയാളികളെ കൊണ്ട് മിണ്ടിക്കാതിരുത്തി ഒരു സംസ്ഥാനം മുഴുവൻ നശിപ്പിക്കുന്ന കടമെടുത്ത് കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ പറയുന്ന രീതി മറ്റു രീതിയില്ല, നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ കൂടുതലായിട്ട് കടമെടുക്കുന്നു. അന്നേരം ആ ഒരു സംസ്ഥാനത്തിന്റെ പരിധി നോക്കണം, ആ ഒരു സംസ്ഥാനത്ത് നിന്ന് നികുതി വരുമാനം എന്തുമാത്രം ഉണ്ട് എന്നുള്ളത് നോക്കിയൊക്കെ വേണം. അല്ലാതെ ഈ ഒരു മറ്റേ രാജസ്ഥാൻ പോലെയോ അല്ലെങ്കിൽ ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്ന അതേ വിഹിതം കേരളത്തിനും എടുക്കാൻ പറ്റണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കുന്ന ഒരു സാധാരണ വിവരം വെച്ച് ചിന്തിച്ചാൽ മാത്രം മതി. അപ്പോൾ എന്തിനായാലും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ക്ഷേമ പെൻഷൻ ഇനി എന്ന് ലഭിക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം.